ഇലക്ഷനാണ് വരുന്നത് നിലമ്പൂർ. ആര് വിജയിക്കുമെന്നാണ് തോന്നുന്നത്?
നിലവിലെ സാഹചര്യത്തിൽ ആര്യാടൻ സാധ്യത കാണുന്നു. ഞാൻ അവസാനത്തെ അടിയൊഴുക്ക് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല.
ആ.
നിലവിലെ ആര്യാടൻ പേര് അടിച്ച് കാണുന്നത്. ഇവിടെ മുനിസിപ്പൽ ചെയർമാനായിരുന്നു, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്. അപ്പം ജനങ്ങളുടെ ഇടയിൽ ഒരു സ്വീകാര്യതല്ല അറിയപ്പെടുന്ന ആളന്നെയാണ്. പിന്നെ ആര്യാടൻ. പിന്നെ യു ഡി എഫിന്റെ ഒരു മണ്ഡലമായിരുന്നത്. പിന്നീട് അൻവർ ഒന്ന് രണ്ട് പ്രാവശ്യം ഏഹ്, രണ്ട് ദിവസം ജയിച്ചു. പിന്നെ മണ്ഡല പുനർനിർണയത്തിന് പിന്നെ അങ്ങനെ കുത്തക അവകാശപ്പെടുന്ന ഒരു മണ്ഡലം നല്ല ആർക്കും യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ആർക്കും അവകാശപ്പെടാൻ പറ്റിയൊരു മണ്ഡലം നല്ല. അപ്പം ഒമ്പത് വർഷം പിന്നെ പി വി അൻവർ എന്തിന് രാജിവെച്ചു എന്നുള്ളത് അതൊരു ചോദ്യം തന്നെയാണ്. മൂപ്പരൊരു ഫാക്ടറായിട്ട് മാറുന്നെന്ന് തോന്നുന്നില്ല. കാരണം ഒരു നിലപാടില്ലാത്തൊരു രാഷ്ട്രീയക്കാരനായിട്ട് പി എൻ മാറി. മൂപ്പര് രാവിലെ ഒരു കാര്യം പറയും, പത്ത് മണിക്ക് വേറൊന്ന് പറയും, ഉച്ചയ്ക്ക് വേറൊന്ന് പറയും, പിന്നെ ആഭ്യന്തരമന്ത്രിയാണെന്ന് പറയും. രാഷ്ട്രീയത്തിലൊരു കുറച്ചെങ്കിലും ഒരു നിലപാട് വേണം. കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ള ഒരാൾ പി അൻവറിന് വോട്ട് ചെയ്യാൻ സാധ്യത കുറവാണ്. നമുക്കൊരു ആദ്യം ഉയർത്തിക്കൊണ്ട് കുറെ പ്രശ്നങ്ങളുണ്ട്. അത് കാതലായ കുറെ പ്രശ്നങ്ങൾ ആഭ്യന്തരമായിട്ട് ബന്ധപ്പെട്ടും പിന്നെ നിലമ്പൂരിന്റെ വികസനമായിട്ട് ബന്ധപ്പെട്ടും കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നിലമ്പൂരായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ ഇപ്പോൾ നമ്മളെ ഈ റോഡ് വികസനത്തിന്റെ കാര്യത്തിലും പിന്നെ ആശുപത്രി, അങ്ങനെ കുറെ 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 കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ബൈപ്പാസ് നിലമ്പൂരിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ എപ്പോഴും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറായിട്ടുള്ളതാണ്. പിന്നെ വികസനം ഈ ഒരു ആദിവാസി മലയോര മേഖലയാണ് നിലമ്പൂർ. ഈ കൊട്ടിഘോഷിക്കപ്പെട്ടതല്ലാതെ കാര്യമായിട്ടുള്ള വികസനങ്ങൾ, അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യിക്കണോ, അത് കൊണ്ടുവരാൻ ശ്രമിച്ചിക്കണോ ഇല്ലൊക്കെ വലിയ പ്രശ്നം. ഇവിടെ ഈ ഗതാഗതക്കുറിച്ച് തന്നെ പിന്നെ നിലമ്പൂർ ബൈപ്പാസ് എന്ന് പറഞ്ഞ പതിറ്റാണ്ടുകളായിട്ടുള്ള നിലമ്പൂരിന്റെ ഒരു ആവശ്യമാണ്. അതിന്റെ ഇരകളായിട്ട് ഒരുപാട് വീട്ടുകാരുണ്ട്. ഈ ഭൂമി വിൽക്കാനോ മെയിൻറ്റെയിൻ ചെയ്യാനോ കഴിയാതെ ഒരുപാട് ആൾക്കാർ ഇപ്പം ആ കുടുംബ ഒരുപാട് കുടുംബങ്ങൾ അതിന്റെ ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട്. നിലമ്പൂർ ഗവൺമെന്റ് കോളേജ്, പിന്നെ ജില്ലാ ആശുപത്രിയിൽ മാതൃ കെട്ടിടം, അതുപോലെ നമ്മളെ K S R T C depot, പിന്നെ ഫയർ സ്റ്റേഷൻ, പിന്നെ മാന മാനവ സ്കൂളിൽ സ്റ്റേഡിയം ഒക്കെ കൊണ്ടുവന്നും. അത് നിലമ്പൂരിന്റെ ഒരു പരിച്ഛേദമാണ് മാനവ സ്കൂൾ. അത് അത്ര വികസനം മതിയോ എന്നുള്ളത് ഒരു പ്രശ്നം. മൂവായിരത്തി ഇരുന്നൂറിന്റെ മേലെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ മുക്കട സ്കൂളുണ്ട്, സർക്കാരിന്റേതല്ലാത്തൊരു സർക്കാർ സ്കൂൾ. അതായത് ഇപ്പം ആ ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ അത് ഏറ്റെടുക്കാനോ ആ സ്കൂളായിട്ട് പ്രശ്നം തീർക്കാനൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഒരു കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പണ്ട് വി വി പ്രകാശ് അടക്കം മരിച്ചത് ഇവിടെ കൃത്യമായ ചികിത്സ കിട്ടാതെ മരിച്ചത് കാരണം. അപ്പം കാർഡിയോളജി കൊണ്ടുവരുന്നത് പറഞ്ഞിട്ടുണ്ട് ആരോഗ്യമന്ത്രി. പക്ഷെ അത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ കഴിയുന്നുള്ളത് ഇനി വരുന്ന ആളുകൾ തീരുമാനിക്കട്ടെ. നിലമ്പൂരിന്റെ വികസനം ആര് കൊണ്ടുവരുന്നു? ഇപ്പൊ ആറു മാസം കൊണ്ട് മലമറിക്കുന്നു എന്നത് ഈ ആറു മാസം കൊണ്ട് കഴിയുന്നു പറയണില്ല. ഇത് അടുത്ത തെരഞ്ഞെടുപ്പൊക്കെ ഒരു സെമി ഫൈനലായിട്ടൊക്കെ രാഷ്ട്രീയക്കാർ കാണുന്നത്. ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചെന്താ വെച്ചാൽ ഇവിടുത്തെ വികസനം തന്നെയാണ്. ഈ റോഡിന്റെ വികസനമാണെങ്കിലും പാലങ്ങളാണെങ്കിലും സ്കൂളാണെങ്കിലും ഗവൺമെന്റ് കോളേജാണെങ്കിലും ആശുപത്രി ഒരു പ്രധാന ഘടകം. ആദിവാസികൾ ഇപ്പൊ ഗൂഡല്ലൂർ മുതലുള്ള ആളുകളൊക്കെ ആശ്രയിക്കുന്നതാണ് നമ്മളെ ജില്ലാ ആശുപത്രി. അവിടെ കുറെ സൗകര്യങ്ങൾ കൊണ്ടുവരും. പിന്നെ സ്ഥലപരിമിതിയൊക്കെ ഒരു പ്രശ്നം തന്നെയാണ്. പിന്നെ പറഞ്ഞ ഈ ജില്ലാ ആശുപത്രി കൊണ്ട് ആരോഗ്യമന്ത്രി തന്നെ ഒരു തവണ ഒന്നോ രണ്ടോ വട്ടം നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് കടലാസിലോ അല്ല ബോർഡുകളിലും മാത്രമേ ജില്ലാ ആശുപത്രി ആക്കിയിട്ടുള്ളൂ. റെക്കോർഡിക്കലി ഇപ്പോഴും താലൂക്ക് ആശുപത്രിയാണ്.
ഒരു ജില്ലയിൽ ഒരു ജില്ലാ ആശുപത്രി ഉള്ളത് തിരൂർ ജില്ലാ ആശുപത്രിയാണ്. അതുകൊണ്ട് കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവരാൻ പരിമിതി ഉണ്ട്. പക്ഷെ എന്നാലും അത് പോസ്റ്റ് അനുവദിച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞു. നല്ല കാര്യം, വന്നാൽ വളരെ നല്ലത്. നമുക്ക് ആ ഏ- ആര് വന്നാലും ആര് ജയിച്ചാലും ജനങ്ങളെ അടിസ്ഥാന പ്രശ്നങ്ങൾ തീർക്കുക, ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുക, അങ്ങനത്തെ വന്നാൽ നമുക്ക് വലിയ ഉപകാരം. അതാണ് നമ്മളെ ആവശ്യം.